കടന്ന് കടന്നു വരികയാണ്. ഒന്നാം ട്രാക്കിലൂടെ പി ജി കരിപ്പുഴ കടന്നു വരുന്നുവെങ്കിൽ രണ്ടിലും മൂന്നിലൂടെ ചിറമേൽ തൊട്ടേടവനുമാണ് കടന്നു വരുന്നത്. ഈ രണ്ടായിരത്തിൽ നീരേറ്റുപുറം വള്ളംകളിയുടെ ഒഴുകി മാറുന്ന ജലാശയങ്ങൾക്കെല്ലാം സുപരിചിതനായി തീർന്നിട്ടുള്ള ചിറമേൽ തൊട്ടേടവനും അത് പി ജി കരിപ്പുഴയും വനന്തരയിൽ തീർത്ത ആയുധങ്ങളുമായി കുത്തിക്കോരി കുനിഞ്ഞു കുത്തി കടന്നു വരികയാണ്. എത്ര മനോഹരമായ, എത്ര സുന്ദരമായ മത്സരമാണ് ഈ രണ്ടായിരത്തി നീരേറ്റുപുറം താരനെ പുളകച്ചേർത്തടിയിച്ചുകൊണ്ട് പി ജി കരിപ്പുഴ മുന്നോട്ട് കുതിക്കുന്നു. അല്ല, ചിറമേൽ തൊട്ടുകടവൻ തൊഴിക്കുന്നു. പി ജി കരിപ്പുഴയും ചിറമേലും ഒപ്പത്തിനൊപ്പം കടന്നു വരുമ്പോൾ ഒന്നാം ട്രാക്കിലൂടെ പി ജി കരിപ്പുഴ, അല്ല ചിറമേൽ, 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 അല്ല പി ജി, പി ജിയും ചിറമേലും ഒരുമിച്ച് കടന്നു പോവുകയാണ്. മാന്യ ശ്രോതാക്കളെ, ഈ ഗ്രേഡ് വെപ്പുവള്ളങ്ങളുടെ
മുന്നിൽ ഇല്ല, സെന്റ് ജോർജ് വിട്ടുകൊടുക്കുന്നില്ല. സെന്റ് ജോർജ് ആനാരി, ആനാരി, ആനാരി സെന്റ് ജോർജ് ഒപ്പം എത്തുന്നു. ശേഷം വിവരണത്തിന് മൈക്ക് ഷാജി ചെയർമാനിലേക്ക്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആശാൻ സ്മാരക ട്രോഫിയിൽ മുത്തമിട്ട ആനാരിയുടെ വരവാണ് മുന്നോട്ട് കുതിക്കുന്നെങ്കിൽ സെന്റ് ജോർജ് ഇതാ ഒപ്പം മുന്നോട്ട് കൊടുത്തു വരികയാണ്. ആനാരി വളരെ വ്യക്തമായ ഒരു ആധിപത്യം സ്ഥാപിച്ചുകൊണ്ട് ആനാരി ബോട്ട് ക്ലബിന്റെ ആനാരി മൂന്നാം ട്രാക്കിലൂടെ കുതിച്ചു പാഞ്ഞു വരുമ്പോൾ ഒപ്പം എത്തുകയാണ് സെന്റ് ജോർജ്. ഇനിയാണ് മത്സരം നടക്കുന്ന അവസാന നിമിഷത്തിലെ ഈ ജലപ്പാളികളെ പിന്നോട്ട് വലിച്ചു മാറ്റിക്കൊണ്ട് ആനാരി മുന്നോട്ട് കുതിക്കുന്നു. സെന്റ് ജോർജ് എത്തി. രണ്ട് വള്ളങ്ങളും ആനാരി മുന്നോട്ട് കുതിച്ചു പാഞ്ഞു വരികയാണ്. ആനാരി തന്നെയാണ് ഒരു വള്ളപ്പാടുകൾക്ക് മുന്നിലൂടെ വിജയം ഉറപ്പിച്ചുകൊണ്ട് ഈ ലൂസേഴ്സ് ഫൈനലിൽ ഒന്നാം സ്ഥാനക്കാരനായി ആനാരി മൂന്നാം ട്രാക്കിലൂടെ കടന്നു വരികയാണ്. ഇങ്ങനെ സെന്റ് ജോർജുമുണ്ട്. ഈ മനോഹരമായ മത്സരം ഇനിയാണ് മാന്യ ശ്രോതാക്കളെ, ഈ അറുപത്തിയേഴാമത് കെ സി മാമൻ മാപ്പിള ട്രോഫിക്ക് വേണ്ടിയുള്ള ഉത്രാടം തിരുനാൾ ജലോത്സവത്തിന്റെ ഫൈനൽ നടക്കേണ്ടത്. അവരാരൊക്കെയാണ്? ഒന്നിൽ പായിപ്പാടുണ്ട്, രണ്ടിൽ ജവഹറുണ്ട്, മൂന്നിൽ മേൽപ്പാടമുണ്ട്. ഞാനിത് പറയും.